ഈ ഒരു അനുഭവം ഒരു ചേച്ചി അയച്ചു തന്നാണ്. ഞാൻ തൃമധുരം ചാനലിലെ സ്ഥിരം പ്രേക്ഷകയാണ്. ഞാൻ തൃമധുരം ചാനൽ കാണാൻ തുടങ്ങിയിട്ട് ഒരു കൊല്ലമാവാറായി. എനിക്കും പല അനുഭവങ്ങളും ഗുരുവായൂരപ്പനിൽ നിന്ന് ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ നടന്ന ഒരു അനുഭവം പറയാം. ഞാൻ തൃശ്ശൂരിൽ നിന്ന് നന്ദിനിയാണ്. എൻ്റെ മകൻ ഇപ്പോൾ 10ാം ക്ലാസ് 93% മാർക്കോടെ പാസ്സായി. പക്ഷേ അവന് ട്രയലിലും ഫസ്റ്റ് അലോട്ട്മെൻറ്റിലും സെക്കൻഡ് അലോട്ട്മെൻറ്റിലും പ്ലസ് 1-ന് സീറ്റ് കിട്ടിയില്ല. എനിക്ക് വളരെ അധികം വിഷമമായി. ഞാൻ എന്നും ഗുരുവായൂരപ്പനോട് മനമൊരുക്കി പ്രാർത്ഥിക്കാറുണ്ട്. ഞാൻ ഗുരുവായൂരപ്പൻ്റെ ഒരു ഭക്തയാണ്. ഗുരുവായൂരപ്പനോട് ഞാൻ പറഞ്ഞു, മൂന്നാമത്തെ അലോട്ട്മെൻറ്റിൽ അവന് ഇഷ്ടപ്പെട്ട വിഷയവും തരക്കേടില്ലാത്ത സ്കൂളും കിട്ടുകയാണെങ്കിൽ തൃമധുരം ചാനലിലെ എൻ്റെ അനുഭവം ഞാൻ പറയാം ഭഗവാനെ എന്ന്. എൻ്റെ പ്രാർത്ഥന ഭഗവാൻ കേട്ടു. അവന് മൂന്നാമത്തെ അലോട്ട്മെൻറ്റിൽ അവന് ഇഷ്ടപ്പെട്ട വിഷയമായ കമ്പ്യൂട്ടർ സയൻസ് കിട്ടുകയും ഒരു നല്ല സ്കൂളിൽ അഡ്മിഷൻ കിട്ടുകയും ചെയ്തു. മകനും ഗുരുവായൂരപ്പൻ്റെ ഒരു ചെറിയ ഭക്തനാണ്. അവന് യാതൊരു ടെൻഷനും ഉണ്ടായിരുന്നില്ല. മോൻ പറഞ്ഞു, അമ്മ മൂന്നാമത്തെ അലോട്ട്മെൻറ്റിൽ എനിക്ക് കിട്ടും, ഞാൻ ഭഗവാനോട് പ്രാർത്ഥിക്കുന്നുണ്ടെന്ന്. എന്നാലും എനിക്ക് ടെൻഷനായിരുന്നു. ഗുരുവായൂരപ്പൻ ഞങ്ങളെ അനുഗ്രഹിച്ചു. ഞങ്ങൾ 4 പേരാണ്. ആദ്യത്തെ മക്കളാണ്. രണ്ടാൾക്ക് ജോലിയുണ്ട്. രണ്ടാമത്തേതാണ് മകൻ. ഭർത്താവിന് KSEBയിലാണ് ജോലി. ഞങ്ങളുടെ ഏത് പ്രശ്നത്തിനും പരിഹാരം കാണാൻ ഗുരുവായൂരപ്പൻ എപ്പോഴും കൂടെയുണ്ട്. കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തുകൊള്ളണേ. എനിക്ക് ഇതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് മകൻ പറഞ്ഞതാണ്. മകന് ഗുരുവായൂരപ്പ ഭക്തനാണ്. അത്രയും വിശ്വാസത്തോടെ പറയുമ്പോൾ പിന്നെ ഗുരുവായൂരപ്പൻ കേൾക്കാണ്ടിരിക്കുകയല്ലേ. അപ്പോൾ ഈ അനുഭവം നിങ്ങളിലേക്ക് പങ്കുവയ്ക്കുകയാണ്, എല്ലാവരിലേക്കും എത്തിക്കുക കേട്ടോ. ഹരേ കൃഷ്ണ.